പൊന്നൂസ് മാത്രമേ ഉള്ളൂ ഇങ്ങനെ കരയുന്നത്. ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നതേ നമ്മുടെ തക്കടൂനെ ഞാൻ അംഗൻവാടി കൊണ്ടുവിടാൻ പോവാണ്. അവനാണെങ്കിൽ അംഗൻവാടി പോകണ്ടെന്നൊക്കെയാണ് പറയുന്നത്, ഉറങ്ങാം എന്നൊക്കെയാണ് പറയുന്നത്. അവന് മടിയാണ് പോകാൻ. അപ്പോൾ അവൻ അവിടുത്തെ ഫുഡാണെങ്കിൽ അവിടെ കഞ്ഞിയും പയറുമൊക്കെയാണ് നമ്മൾ പണ്ട് കഴിച്ചുകൊണ്ടിരുന്നത്, ഓർക്കുന്നുണ്ടോ? അപ്പോൾ പക്ഷേ അവനതിഷ്ടമല്ല അപ്പം കേട്ടോ. അപ്പോൾ 2-3 ദിവസത്തേക്ക്, കുറച്ച് ദിവസത്തേക്ക് അവന് വീട്ടിൽ നിന്ന് ചോറ് കൊടുത്തു വിടണമെന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ സെറ്റാക്കി എല്ലാം റെഡിയാക്കി. അവനെ ഞാൻ ഒരുക്കിയില്ല. അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോഴേ അംഗൻവാടി പോകുന്ന കാര്യം പറഞ്ഞപ്പോഴവനെ ഉറങ്ങണമെന്ന് പറഞ്ഞ് കള്ളത്തരം പറഞ്ഞിരിക്കുവാണേ. അംഗൻവാടി പോകണ്ടേടാ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവൻ അംഗൻവാടി പോകാൻ മടിയാണേ. അപ്പോൾ വീഡിയോ കാണാം. അപ്പം ദേ ഞാൻ അവന് ഇഷ്ടപ്പെട്ട കോവയ്ക്ക തോരനും ചോറും ഒക്കെ എടുത്ത് വെച്ചു കേട്ടോ. ഇനി അതൊക്കെ പയ്യെ സെറ്റാക്കി പോകാനൊക്കെയുള്ള റെഡി ആവട്ടെ. അപ്പം ദേ ഞങ്ങൾ അംഗൻവാടി പോകാനൊക്കെ റെഡിയായേ. ഹായ് കൊടുത്തേടാ. ഹായ് ഹായ്.
ഹായ്.
പോയിട്ട് വരാമെന്ന് പറ, പോയിട്ട് വരാമെന്ന് പറ.
പോയിട്ട് വന്നേ.
അംഗൻവാടി പോകാനായിട്ട് ഇറങ്ങിയതാണ്.
പപ്പായി വേണം.
റോഡ് പണി നടക്കുന്നതുകൊണ്ട് വഴിയെല്ലാം കുളമായിട്ട് കിടക്കുവാണ് കേട്ടോ. പൊന്ന എങ്ങനെ നടക്കുന്നേ? പൊന്നാ. ഞങ്ങൾ വന്നപ്പോൾ ആരും ഇല്ലായിരുന്നു കേട്ടോ. ടീച്ചർ വരെ വരുന്നുള്ളായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്നാണേ. ഒരാൾ കിടന്നൊക്കെയാണ് സ്വീകരിക്കുന്നത്.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒരു 1/4 കിലോ മത്തങ്ങയൊക്കെ മേടിച്ച് വീണ്ടും വീട്ടിലോട്ട് തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന വഴി ദേ നമ്മുടെ വഴി പണിയുന്നുണ്ട് കേട്ടോ. വലിയൊരു പാറയായിരുന്നു ആ ഭാഗത്തെ. ആ പാറയെല്ലാം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തമ്മിലടിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ JCB കൊണ്ട് അതെല്ലാം പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഇത് മുകളിലാണെങ്കിൽ വേറൊരു JCB പണിയുന്നുണ്ട്. അത് നല്ല രസമായിട്ട് തോന്നിട്ടോ. അപ്പം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചേ.
അപ്പം ദേ 2:45-ഒക്കെ കഴിഞ്ഞു. ഞാനിനി അവനെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോകാം കേട്ടോ. അവനില്ലാത്തതുകൊണ്ട് വേഗം കുളിയൊക്കെ കഴിഞ്ഞു, അത്യാവശ്യം പണികളൊക്കെ ഒതുക്കി ഇനി അവനെ കൂട്ടിക്കൊണ്ട് പോരാൻ വേണ്ടി പോവാം. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവൻ്റെ പരിപാടി എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാവേ. പോകാം.
ഞാനോർത്ത് ഭയങ്കര ബഹളമായിരിക്കുമെന്ന്, പക്ഷേ അവൻ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇരുന്ന് കേട്ടോ. ഞാൻ വന്നതൊന്നും പുള്ളി അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ എന്നെ കണ്ടത് ആളുടെ വിധം മാറിയിട്ടോ. സങ്കടമൊക്കെ വന്ന് ആകെ വിങ്ങി പെട്ടിയേ. ടീച്ചറിന് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ അച്ചാച്ചൻ്റെ വണ്ടിയിൽ കയറി വീട്ടിലോട്ട് തിരിച്ചു പോന്നു കേട്ടോ. സങ്കടപ്പെട്ട വണ്ടിയിലിരുന്നതേ.
ഞങ്ങൾ അങ്കൻവാടിയിൽ നിന്ന് ഒരു വഴക്കും കരച്ചിലും മേളവും എല്ലാം കഴിഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിൽ തിരിച്ച് വന്നു കേട്ടോ. ഓട്ടോ ഓട്ടോറിക്ഷ കണ്ടോ?
നാല് കാണാം. നാല് കേണ്ട.
ടാറ്റ കൊടുത്തേ, അപ്പോൾ ടാറ്റ കൊടുത്തേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല് കൂട്ടുകാരെ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.